ഹായ് ഗൈസ്, നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന് മനസ്സിലായോ? നോക്കൂ, മുറ്റത്തൊരു മൈന. മൈനല്ല കേട്ടോ, ഇത് ലവ് ബേർഡ്സ് ആണ് കേട്ടോ. നമ്മളിന്ന് എവിടെ നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ഇരിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അവളുടെ കുട്ടിയുണ്ട് കൂടെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങളുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഞാൻ നേരത്തെയും കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇവർ രണ്ടുപേരെയും. അപ്പോൾ ദേ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ട് അവൾ എവിടെയോ പോയി ഗൈസ്. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് മെല്ലെ അതൊക്കെ അങ്ങോട്ട് കഴിച്ചു. ചുറ്റിനും വെള്ളമായതുകൊണ്ട് നല്ല രസമായിട്ട് അവിടെ കാണാനും നല്ല കാറ്റും ഒക്കെയാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് മിക്കപ്പോഴും ഞങ്ങൾ ഇവിടെ വരാറുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു നൊസ്റ്റാൾജിയ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒത്തുകൂടി കേട്ടോ. ഇതെന്റെ ഫ്രണ്ടിന്റെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ ദർശൂട്ടിനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മുടെ ദർശൂട്ടിനെ കണ്ടിട്ട് തനുക്കുട്ടിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവളെ നല്ല ചിരിയായിരുന്നു കേട്ടോ നമ്മുടെ ദർശൂട്ടിനെ കണ്ടിട്ട്. ഞങ്ങൾ അവളുടെ വീട്ടിലോട്ട് വന്നപ്പോൾ തൊട്ട് ഈ ചേച്ചി വെള്ളത്തിലാണ് കേട്ടോ, സോറി വള്ളത്തിലാണ് കേട്ടോ. ആ ചേച്ചി അവിടെ മീൻ പിടിക്കുമായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ ഇവിടെ നല്ല കളിയുമായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ തൊട്ട് അടിച്ചു പൊളിക്കാമെന്നും കരുതിയിരുന്ന ഞങ്ങൾ കണ്ടുമുട്ടിയത് ഉച്ചയായപ്പോഴത്തേക്കാണ് കേട്ടോ. വിശപ്പിന്റെ വിളി കാരണം ഞങ്ങൾ ആകെ വാടിപ്പോയി ഗൈസ്. അപ്പോൾ ദേ മന്തിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മന്തി കഴിക്കുമായിരുന്നു. ദർശൂട്ടിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദർശൂട്ടിന് അവിടെ കഴിക്കുമായിരുന്നു. ചുറ്റിനും വെള്ളവും നല്ല കാറ്റും നല്ല അടിപൊളി ക്ലൈമറ്റും ആയതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, ആ പെരി പെരി മന്തിയുടെ എരിവ് ഞങ്ങളെ വലിയ രീതിയിൽ അങ്ങ് ബാധിച്ചില്ല. ഒന്ന് നല്ലതുപോലെ സ്നേഹം കൂടിക്കഴിഞ്ഞാൽ കയ്യും കാലും ഒക്കെ ദേ പാവയുടെ മേത്താകുമെന്ന് മനസ്സിലായി ഞാൻ ദർശനെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാണ് കേട്ടോ ഇരുത്തിയിരുന്നത്. പക്ഷെ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. വാവനെ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കളിപ്പിക്കുകയും ഉമ്മ വെക്കുകയും ഒക്കെ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ദർശുവിന് ഫുഡ് കൊടുത്തു. ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള പ്ലാനിങ്ങിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ഫോട്ടോസും വീഡിയോസും കഴിയാതെ എങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനാണ്? അവസാനം ദേ കഴിക്കാനായിട്ട് ഞങ്ങൾ ഇരുന്നു. അങ്ങനെ മന്തിയുടെ മണവും അടിച്ച് ഞങ്ങളുടെ തനുക്കുട്ടി അങ്ങ് അടുത്ത് കിടപ്പുണ്ട്. ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. വിശപ്പ് നല്ലതുപോലെ ഉണ്ടായിരുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, മന്തിക്കൊക്കെ എന്താ ടേസ്റ്റ്. അങ്ങനെ മന്തിയും കഴിച്ച് ഞങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ഷെയർ ചെയ്തു കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒത്തിരി കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനുണ്ടാവും കേട്ടോ. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഷാന കൊണ്ടുവന്ന് ദർശന ഒരു മിഠായി കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ അതും കഴിച്ചിട്ട് മെല്ലെ ഉറക്കമായി കേട്ടോ. തനുക്കുട്ടീനെ അങ്ങനെ ഞങ്ങൾ ഉറക്കി. രണ്ടുപേരും കൂടി ദേ ഞങ്ങൾ അവിടെ ബെഡൊക്കെ സെറ്റ് ചെയ്ത് ദർശുവിനെ അങ്ങനെ കിടത്തി തനുവിനെയും കിടത്തി കേട്ടോ. നല്ല കാറ്റുള്ളത് കൊണ്ട് തന്നെ രണ്ടുപേരും നല്ലതുപോലെ കിടന്നുറങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ അവരുറങ്ങുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇതേ കുറച്ച് നേരം സംസാരിച്ചിരിക്കുകയും ഓരോ ഗെയിംസ് ഒക്കെ കളിച്ചങ്ങനെ ഇരുന്നു കേട്ടോ. ഇത് ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള ഓരോ തന്ത്രപ്പാടിൽ അങ്ങനെ നിൽക്കുവാണ് കേട്ടോ. നല്ല രണ്ട് ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ അവളുടെ വീട്ടിൽ. അതും ആ കായലിന്റെ പറ്റിയായിട്ടാണ് കേട്ടോ അവൾ ഇട്ടേക്കുന്നത്. അതൊക്കെ എന്ത് ഭംഗിയായിരുന്നെന്ന് അറിയാവോ കാണാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ മെല്ലെ അങ്ങനെ എല്ലാവരും കൂടി നടന്നു കേട്ടോ. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് വന്നപ്പോൾ തന്നെ നമുക്ക് സമയം പോയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നേരെ സന്ധ്യ ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വീട്ടിലോട്ടും പോകണമല്ലോ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നേരെ അവളുടെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ദേ അവളുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്നത് ദേ നമ്മുടെ തനുക്കുട്ടി അങ്ങ് കയ്യിലോട്ട് കയറിയിട്ടോ. അങ്ങനെ തനുക്കുട്ടീനെയും കളിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ആദ്യം എന്നെ കൊണ്ടേ അവള് ബസ് സ്റ്റോപ്പിലാക്കി തരും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ അവരോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങുവാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ ഈ ഒരു ചെടി അവിടെ നിൽക്കുന്നത് കണ്ടത്. പിന്നെ അവളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് ആ ചെടിയും ഒക്കെ ഞാൻ അങ്ങ് വാങ്ങി. ദേ ഞങ്ങളുടെ സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അവളെന്നെ സ്റ്റോപ്പിൽ കൊണ്ടേ ആക്കും കേട്ടോ. അപ്പോൾ അവിടെ ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ സ്റ്റോപ്പ് എത്തിയപ്പോൾ തന്നെ ചേച്ചി പിക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.